Praise the Lord. നമുക്കറിയാം, ഒരു മനുഷ്യരും ഈ ലോകത്തിൽ പൂർണ്ണരായിട്ടില്ല. ഒന്നല്ലെങ്കിൽ മറ്റൊന്നിൽ അവർ എന്തെങ്കിലും കുറവുകൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ എൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനിച്ച ഒരു വ്യക്തിയാണ് മോശ. കാരണം എന്തെന്നാൽ, ദൈവം ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ടി മോശയോട് പറഞ്ഞപ്പോൾ മോശ കുറച്ച് എക്സ്ക്യൂസുകളൊക്കെ പറഞ്ഞു. അതിലൊന്നാണ് മോശ പറഞ്ഞത്, എനിക്ക് തടിച്ച നാവുള്ളവനാണ്, ഞാൻ വിക്കനാണ്. അപ്പോൾ ദൈവം മോശയോടൊരു ചോദ്യം ചോദിച്ചു, മോശേ, ഈ തടിച്ച നാവും വിക്കുമെല്ലാം തന്നത് ആരാണ്? ഞാൻ തന്നാണ്. നിന്നെ സൃഷ്ടിച്ചതാരാണ്? ഞാൻ തന്നാണ്. ഈ സൃഷ്ടിച്ച ഞാനുള്ളപ്പോൾ നീ എന്തിന് ഭയപ്പെടണം? നീ എന്തിന് വിഷമിക്കണം? പ്രിയ ദൈവമക്കളെ, നമ്മുടെ കുറവുകൾ കൊണ്ട് മറ്റുള്ളവർ നമ്മെ കളിയാക്കിയിരിക്കാം, മറ്റുള്ളവർ നമ്മെ കുത്തി നോവിച്ചിരിക്കാം. പ്രശ്നമില്ല, ഒന്ന് ആശ്വസിക്കാനുണ്ട്. ഇത് നമ്മുടെ ദൈവം അറിഞ്ഞതുകൊണ്ടാണ്. ദൈവം നന്മയ്ക്കായല്ലാതെ തിന്മയ്ക്കായി ഒന്നും ചെയ്യുകയില്ല നിൻ്റെ ജീവിതത്തിൽ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും.